ഇല്ലുമിനാറ്റി എന്ന പേര് കേൾക്കുമ്പോൾ പലർക്കും ഓർമ്മ വരുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്ന രഹസ്യ സംഘത്തെയാണ്. എന്നാൽ ചരിത്രത്തിൽ ഓർഡർ ഓഫ് the ഇലുമിനാറ്റി ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ ചുരുങ്ങിയ കാലയളവിൽ നിലനിന്നിരുന്ന ഒരു സംഘടനയായിരുന്നു. ഓർഡർ ഓഫ് the ഇലുമിനാറ്റി സ്ഥാപിച്ചത് പ്രൊഫസറായിരുന്ന ആദം വെയ്ഷോപ്റ്റാണ്. 1776 മെയ് 1-ന് ജർമ്മനിയിലെ ബവേറിയയിലായിരുന്നു ഈ സംഘടനയുടെ പിറവി. ലാറ്റിൻ ഭാഷയിൽ ഇലുമിനാറ്റി എന്നാൽ പ്രബുദ്ധരായവർ അല്ലെങ്കിൽ വെളിച്ചം ലഭിച്ചവർ എന്നാണ് അർത്ഥം. ഈ സംഘടന രൂപം കൊണ്ടത് ജ്ഞാനോദയ കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിലെ പ്രധാന ആശയങ്ങളായ യുക്തിചിന്ത, മതേതരത്വം, സ്വാതന്ത്ര്യം, മാനുഷികത എന്നിവയിൽ ഊന്നിയായിരുന്നു ഇവരുടെ പ്രവർത്തനം. അന്ധവിശ്വാസം, മതപരമായ സ്വാധീനം, രാജകീയ സ്വേച്ഛാധിപത്യം എന്നിവയിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുക, പൊതുവായ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, യുക്തിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ ധാർമ്മിക ക്രമം സ്ഥാപിക്കുക എന്നിവയായിരുന്നു ഇലുമിനാറ്റിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. തുടക്കത്തിൽ വെയ്ഷോപ്റ്റ് തന്റെ വിദ്യാർത്ഥികളെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. പിന്നീടവർ പ്രഭുക്കരായ ബുദ്ധിജീവികൾ, രാഷ്ട്രീയക്കാർ, ഡോക്ടർമാർ, അഭിഭാഷകർ, പ്രഭുക്കന്മാർ എന്നിവരെയും ആകർഷിച്ചു. പ്രശസ്ത ജർമ്മൻ എഴുത്തുകാരനായ ജൊഹാൻ വുൾഫ്ഗാങ് വോൺ ഗേത്തെ പോലും ഒരു കാലത്ത് അംഗമായിരുന്നു. അംഗങ്ങളെ ആകർഷിക്കുന്നതിനും അവരെ സംഘടനയിൽ നിലനിർത്തുന്നതിനും അവർ ഫ്രീമേസന്മാരുടേതിന് സമാനമായ രഹസ്യ ചടങ്ങുകളും ചിഹ്നങ്ങളും ഉപയോഗിച്ചിരുന്നു. യൂറോപ്പിൽ നിലവിലിരുന്ന കത്തോലിക്കാ സഭയുടെയും രാജവാഴ്ചയുടെയും ശക്തമായ അധികാരത്തെ ഭയന്ന് ഇലുമിനാറ്റി രഹസ്യമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഇലുമിനാറ്റിയുടെ വിപ്ലവകരമായ ആശയങ്ങളും രഹസ്യ സ്വഭാവവും അന്നത്തെ യാഥാസ്ഥിതിക ഭരണകൂടങ്ങളെയും സഭകളെയും ഭയപ്പെടുത്തി. രാജവാഴ്ചയെയും മതപരമായ അധികാരത്തെയും അട്ടിമറിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നും അധികാരികൾ സംശയിച്ചു. ചില മുൻ അംഗങ്ങൾ സംഘടനയിൽ നിന്നും പുറത്തുപോയ ശേഷം ഇലുമിനാറ്റിയെക്കുറിച്ച് ഭരണകൂടത്തിന് വിവരങ്ങൾ കൈമാറി. 1784-നും 1787-നും ഇടയിൽ അന്നത്തെ ബവേറിയൻ ഭരണാധികാരിയായിരുന്ന ചാൾസ് തിയോഡോർ രഹസ്യസംഘടനകളെ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. ഈ ഉത്തരവുകൾ ഇലുമിനാറ്റിക്ക് നേരിട്ടുള്ള തിരിച്ചടിയായി. നിരോധനത്തിനു പിന്നാലെ അംഗങ്ങളെ വേട്ടയാടുകയും ശിക്ഷിക്കുകയും ചെയ്തു. സംഘടനയുടെ സ്ഥാപകനായ ആദം വെയ്ഷോപ്റ്റിന് പലായനം ചെയ്യേണ്ടി വന്നു. ഇതോടെ ചരിത്രപരമായ ഇലുമിനാറ്റി എന്ന സംഘടന 1780-കളുടെ അവസാനത്തോടെ പൂർണ്ണമായും ഇല്ലാതായി. ഫ്രഞ്ച് വിപ്ലവവും ഇലുമിനാറ്റിയും. ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ യൂറോപ്പിലെ രാജകീയ കുടുംബങ്ങളും സഭയും വലിയ ഭീതിയിലായി. പെട്ടെന്നുണ്ടായ ഈ സമൂലമായ മാറ്റങ്ങൾക്കു പിന്നിൽ ഒരു അദൃശ്യശക്തിയുടെ കരങ്ങളുണ്ടെന്ന് അവർ വിശ്വസിക്കാൻ തുടങ്ങി. ഇത്തരം രഹസ്യ സംഘടനകൾ ലോകമെമ്പാടുമുള്ള രാജവാഴ്ചകളെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന വാദം ശക്തിപ്പെട്ടു.
നിരോധിക്കപ്പെട്ട ഇലുമിനാറ്റിയും ഫ്രീമേസന്മാരും ചേർന്നാണ് ഈ വിപ്ലവത്തിന് തിരികൊളുത്തിയത് എന്ന് യാഥാസ്ഥിതിക എഴുത്തുകാർ പ്രചരിച്ചു. ഈ സിദ്ധാന്തങ്ങൾക്ക് പ്രചാരം നൽകിയതിൽ പ്രധാനികളാണ് ഫ്രഞ്ച് പുരോഹിതനായിരുന്ന അഗസ്റ്റിൻ ബാരുവൽ, സ്കോട്ടിഷ് പണ്ഡിതനായ ജോൺ റോബിൻസൺ എന്നിവർ. ഇലുമിനാറ്റി തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ രഹസ്യമായി പ്രവർത്തിക്കുന്നുവെന്ന് ഇവർ വാദിച്ചു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും മധ്യത്തിലും ഒന്നാം ലോകമഹായുദ്ധം, സാമ്പത്തിക മാന്ദ്യം, രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയ ആഗോള സംഭവങ്ങൾ നടന്നപ്പോൾ ഇവയ്ക്ക് പിന്നിൽ ലോകം ഭരിക്കുന്ന രഹസ്യശക്തിയുണ്ട് എന്ന വിശ്വാസം ശക്തമായി. ഇലുമിനാറ്റി എന്ന പേര് ഏറ്റവും ധനികരായ ആളുകൾ, രാഷ്ട്രീയ നേതാക്കൾ, ബാങ്കിംഗ് ഭീമന്മാർ എന്നിവരടങ്ങുന്ന ഒരു എലൈറ്റ് ഗ്രൂപ്പുമായി ലയിച്ചു ഒരു ഏക ആഗോള ഗവൺമെന്റ് സ്ഥാപിക്കുക എന്നതാണ്. ഇതിനെയാണ് പുതിയ ലോകക്രമം എന്ന് വിളിക്കുന്നത്. പോപ്പ് സംസ്കാരത്തിലെ പ്രവേശം. 21-ാം നൂറ്റാണ്ടിൽ ഇലുമിനാറ്റി സിദ്ധാന്തങ്ങൾ വിനോദ വ്യവസായത്തിലേക്ക് കടന്നുവന്നു. പോപ്പ് സംഗീത താരങ്ങൾ, ഹോളിവുഡ് അഭിനേതാക്കൾ, പ്രമുഖ വ്യക്തികൾ എന്നിവർ ഇലുമിനാറ്റിക്കു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ആരോപിക്കപ്പെട്ടു. അവരുടെ സംഗീത വീഡിയോകളിലും പൊതുപരിപാടികളിലും കാണിക്കുന്ന ത്രികോണ ചിഹ്നം, സർവജ്ഞനായ കണ്ണ്, ഒളിപ്പിച്ച സന്ദേശങ്ങൾ എന്നിവയെല്ലാം ഇലുമിനാറ്റിയുടെ സ്വാധീനത്തിന്റെ തെളിവുകളാണ്. സർവജ്ഞനായ കണ്ണ്, പിരമിഡ്, മിനർവയുടെ മൂങ്ങ എന്നിവയെല്ലാം ഇവയുടെ പ്രതീകങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അവസാനിക്കുന്നില്ല. ഇനിയും കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.